ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാനൊരു theeyal ഉണ്ടാക്കാൻ പോവാണേ. അത് നമ്മുടെ ഗാർഡനിൽ നിന്നുള്ള വെജിറ്റബിൾസ് വെച്ച് മാത്രം ഒരു theeyal. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പയറൊക്കെയാണ്. പയറിങ്ങനെ പയറ് പിടിച്ചു വരുന്നതേ ഉള്ളൂ, പയറ് പറിക്കാറായിട്ടില്ല. എല്ലാം കുറേശ്ശെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ അതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊരു theeyal ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെയും കാണണേ. ചെറിയൊരു വെണ്ടയാണ്, അതിൽ കുറച്ച് വെണ്ടയ്ക്ക പിടിച്ചിട്ടുണ്ട്. അധികമൊന്നുമില്ല, പക്ഷെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മൂത്ത് പോവും. അതുകൊണ്ട് അത് പറിച്ച് തീയലുണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഒരു വഴുതനങ്ങ പിടിച്ചിട്ടുണ്ട്. ഇതിനിയും വലുതാവുമെന്ന് തോന്നുന്നു. പക്ഷെ ഇന്നിപ്പം theeyal വെക്കാൻ വേണ്ടി ഞാനിതിനെ പിച്ചിയെടുക്കുവാണ്. നിങ്ങൾ വെള്ള മാരിഗോൾഡ് കണ്ടിട്ടുണ്ടോ? വെള്ള ബന്ദി നമ്മുടെ ഗാർഡനിൽ പൂത്തതാണ്, വെള്ള കളറ്. ഇതൊരു ഫ്രണ്ട് തന്നതായിരുന്നു ഇതിന്റെ തയ്യ്. മഞ്ഞയുണ്ട്, ധാരാളം മൊട്ട് പിടിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് പൂക്കളം ഇടാറൊക്കെ ആകുമ്പോൾ ശരിക്ക് പൂ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ഗാർഡൻ വീഡിയോയിലെ പാവലിനൊക്കെ പന്തലിടുന്ന കാണിച്ചില്ലായിരുന്നോ? നമ്മുടെ പാവയ്ക്ക പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ? ഇന്നിപ്പോ എന്താണേലും തീയലിനിടാൻ വേണ്ടി ഞാൻ പാവയ്ക്ക പിച്ചുന്നില്ല, അതവിടെ നിന്ന് വലുതാകട്ടെ അല്ലേ? കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ഇനി അടുത്തൊരു പാവയ്ക്ക കിച്ചടിയോ അല്ലെങ്കിൽ പാവയ്ക്ക മെഴുക്കുവരട്ടിയോ പാവയ്ക്ക theeyal തന്നെയോ ഒക്കെ ഉണ്ടാക്കാലോ. ഇതിപ്പം നമ്മള് ട്രിപ്പിന് പോയപ്പോ ഇറിഗേഷൻ സെറ്റ് ചെയ്ത് വെച്ചു കൊടുത്തതാണ്, പാവലൊക്കെ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചീരച്ചേമ്പ് നിൽക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ഓറഞ്ച് റോസാണേ, ചെറിയ റോസാണ്. വലിയ റോസിൻ്റെയൊക്കെ പൂക്കളൊക്കെ തീരാറായി. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഇതെന്താ ഇപ്പൊ ഇത്ര പ്രത്യേകത, എല്ലാവരും അവനവന്റെ ഗാർഡനിലെ പച്ചക്കറി വെച്ചല്ലേ കറി ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ എനിക്കിത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ വീട് ലണ്ടനിലാണ്. ഇവിടെ വളരെ കുറച്ചൊരു നാലഞ്ച് മാസം മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റൂ. അല്ലാത്ത സമയം മുഴുവൻ തണുപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ പരിമിതമായിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് നമ്മൾ പച്ചക്കറിയും ചെടികളും ഒക്കെ നട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലി ഉള്ളവരാണ്. അപ്പം നമുക്ക് സമയവും വളരെ കുറവാണ്. പക്ഷെ ഇത് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൃഷിയും പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പച്ചക്കറി വെച്ച് നമ്മളെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അത് പറഞ്ഞാൽ അറിയില്ല കേട്ടോ, അത് നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം. എന്ന് ഇതിപ്പോ നമ്മുടെ തന്നെ ഗാർഡനിലെ ഉരുളക്കിഴങ്ങാണ്. ഇതിപ്പോ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ചോട്ടിൽ നമുക്കൊരു രണ്ട് കിലോ ഉരുളക്കിഴങ്ങൊക്കെ കിട്ടും. ഇനി ഞാൻ പിന്നെ കുറച്ച് ചീരയുടെ തണ്ടും ചീരച്ചേമ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഇല എടുക്കില്ല കേട്ടോ, തീയലിന് തണ്ട് മാത്രമേ എടുക്കുള്ളൂ. ഇല നമുക്ക് തോരൻ വെക്കാം. ഇതിപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആപ്പിൾ പിടിച്ച് നിൽക്കുന്ന കാണിച്ചില്ലേ? ഇപ്പം നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ആപ്പിളെല്ലാം ഏകദേശം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കിളികളും അണ്ണാനും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ അത്യാവശ്യം നമുക്ക് മാത്രമായിട്ടുള്ളത് ഒക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് എല്ലാവരും. പിന്നെ കിളികളും അണ്ണാനും ഒക്കെ കഴിച്ചോട്ടല്ലേ, അവരും ഭൂമിയുടെ അവകാശികളല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ആപ്പിൾ മരം.
കണ്ടോ, കുറച്ച് നിപ്പുണ്ട്, മുകളിലേക്കും നിപ്പുണ്ട് കുറച്ച്. നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ കുറച്ച് കൊമ്പൊക്കെ ഒന്ന് മുറിച്ചായിരുന്നു. കാരണം അത് നമ്മുടെ നെയ്ബറിൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ വീണ് അവർക്ക് ശല്യമായിക്കൊണ്ടിരിക്കുമായിരുന്നു. അവരൊന്നും പറയില്ല, അവർ നല്ല മനുഷ്യരാണ്. പക്ഷേ എന്നാലും നമ്മുടെ മര്യാദയ്ക്ക് നമ്മൾ ആ കൊമ്പൊക്കെ ഒന്ന് മുറിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കുറച്ച് റോസാപ്പൂവൊക്കെ ഇനിയും ബാക്കിയുണ്ട്. കുറേ കുറേയേറെ തീർന്നു. ഇപ്പം ഈ ഒരൊറ്റ കളറ് ആണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ നമ്മുടെ പെയറെല്ലാം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിപ്പോൾ കഴിക്കാൻ പാകമായിട്ടുണ്ട്. ഇനി ഇതെല്ലാം എല്ലാവർക്കും പിച്ചി കൊടുക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ പെയർ നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ പ്ലമ്മും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. പ്ലം ഇനിയും ഒരാഴ്ചയും കൂടെ ഒക്കെ കഴിയും നന്നായിട്ട് പഴുത്ത് കിട്ടാനായിട്ട്. പ്ലം ഇപ്രാവശ്യം ധാരാളം ഉണ്ടായിട്ടുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പഴുത്ത് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിനു മുമ്പ് നമുക്കിതൊക്കെ പിച്ചി ആർക്കെങ്കിലും ഒക്കെ കൊടുക്കണം. എന്തേ നമ്മുടെ ഓറഞ്ച് റോസിൻ്റെ കളറൊക്കെ മാറി ഇവിടെ നിപ്പുണ്ട്. പിന്നെ നമ്മുടെ മുന്തിരിയൊക്കെ വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഒരു വള്ളി മാത്രം നിപ്പുണ്ട്, അതിലൊരു കൊലയും പിടിച്ച് നിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂക്കളും ചെടികളും ഒക്കെ. എന്നാ പിന്നെ നമുക്ക് പോയി തീയലുണ്ടാക്കിയാലോ?
നമ്മുടെ പച്ചക്കറികളെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഒരു സവോളയും സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ സവോളയല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ്. സാധാരണ ഇവിടെ സവോളയും ഞാൻ കൃഷി ചെയ്യാറുണ്ട്. ഈ വർഷം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് ഒക്ടോബർ മാസത്തിലാണ് സവോള നടേണ്ടത്. തണുപ്പിന് തൊട്ട് മുമ്പ് സവോള വെളുത്തുള്ളിയൊക്കെ ആ സമയത്താണ് നടേണ്ടത്. ഇപ്രാവശ്യം എനിക്കതിന് പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചൊരു സവോളയാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു മൺചട്ടി. അത് ചൂടായി വന്നു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഉറഞ്ഞു പോയായിരുന്നിരുന്ന്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ആ സവോള കട്ട് ചെയ്ത് വെച്ചെന്ന് ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം, ഒരുപാട് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നാൽ മതി. നമ്മുടെ സവോള ഇപ്പൊ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ ഗാർഡൻ ഫ്രഷ് ഓർഗാനിക് പച്ചക്കറികൾ. അതൊരു മിനിറ്റ് ഈ എണ്ണയിലിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളം പുളി, അതിലും നെല്ലിക്ക വലിപ്പത്തിനും താഴെ ഞാൻ എടുത്തുള്ളൂ, കാരണം പച്ചത്തക്കാളി ഉള്ളത് കൊണ്ട് പുളി അധികം വേണ്ടല്ലോ. അപ്പൊ അത്രയും പുളി എടുത്ത് പിഴിഞ്ഞ് ആ വെള്ളം കൂടെ ഒഴിച്ച് ഇനി നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണേ.
കഷ്ണങ്ങൾ വേകുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട്
അരമുറി ചിരകിയ നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം ഇത്.
നമ്മുടെ theeyal ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി, അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം ശരിക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ദേ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ സമയത്ത് ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോകുന്നേ. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോ ഇടുന്നത്. വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഞാൻ നേരത്തെ തേങ്ങ അരയ്ക്കാൻ പോയില്ലേ, ആ തേങ്ങ അരച്ച അരപ്പാണിത്. അപ്പൊ അത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമ്മൾ തേങ്ങ വറുത്തിട്ടൊന്നുമില്ല, പച്ച തേങ്ങ തന്നെയാണ് അരച്ചേക്കുന്നത്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഈ അരപ്പിൽ കിടന്ന് അത് വേകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് തിളച്ച് വെന്ത് വരണം. എന്നിട്ട് നമ്മൾ അതിനകത്തൊരു താളിപ്പുണ്ടാക്കുന്നുണ്ട്. കടുക് താളിച്ച് ചേർക്കുന്നുണ്ട് അവസാനം. അപ്പൊ ഇതവിടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളക്കട്ടെ. ഇപ്പൊ നമ്മുടെ തീയലൊക്കെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനൊരു താളിപ്പുണ്ടാക്കാൻ പോവാണ്. ഇപ്പം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി എന്ന് തോന്നുന്നു. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പൊ കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണേ, ചുമന്നുള്ളി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകല്ല് കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.
ഇപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ തീയലിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് നമ്മൾ തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ചുറ്റിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുവാണ്. അടച്ചു വെച്ചിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതുവരെ ഇതുണ്ടാക്കിയിട്ടില്ലാത്തവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ബായ്.